ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പരിപ്പ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു സമയത്ത് മിക്ക വീടുകളിലും മാങ്ങയുണ്ടാവും. അപ്പം മാങ്ങ വെച്ചിട്ട് നല്ല രുചിയോടുകൂടി തന്നെ നമുക്കെങ്ങനെ പരിപ്പ് കറി തയ്യാറാക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി ഞാനിപ്പോൾ അരക്കപ്പ് അളവിൽ സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിത് മാങ്ങ മുറിച്ചെടുക്കണം. ഒരു മാങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. നന്നായി തോലെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിത് നീളത്തിൽ തന്നെ മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് പരിപ്പിൻ്റെ കൂടെ ചേർക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പരിപ്പും മാങ്ങയും മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ കൊണ്ട് തന്നെ ഇത് വേവിച്ചെടുക്കാൻ പറ്റും. കുക്കറിൻ്റെ വിസിൽ വന്നതിന് ശേഷം ഇതിൻ്റെ ചൂട് കുറയണം നമുക്ക് തുറക്കണമെങ്കിൽ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. ഇപ്പം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അരക്കപ്പ് അളവിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുത്തു, ഒരു വെളുത്തുള്ളി അല്ലി ചേർത്തു. അതിനുശേഷം അര ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നമ്മൾ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ മൂന്ന് പച്ചമുളക് പരിപ്പിൻ്റെ കൂടെ ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തു. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. കുക്കറിൻ്റെ ചൂടെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ പരിപ്പും മാങ്ങയും നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. കാരണം നമ്മൾ നാടൻ കറിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. നമ്മളിതിലേക്ക് അരപ്പ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം.
നമ്മൾ ഈ കറി ഇളക്കി കൊടുക്കുന്ന സമയത്ത് തിളച്ച് വരുന്നതായിട്ട് കാണാം. ആ സമയത്ത് തന്നെ തീ ഓഫ് ചെയ്യണം. കൂടുതലായി നമ്മളിത് തിളപ്പിച്ച് കൊടുക്കാൻ പാടില്ല, കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അതുകൊണ്ടാണ് കേട്ടോ. നമ്മളിത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിന് വേണ്ടി വറവ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് മൂന്നെണ്ണം ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉടനെ തന്നെ ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റെങ്കിലും അടച്ച് വെക്കണം. അതിന് ശേഷം മാത്രമേ തുറക്കാവൂ. നമ്മൾ ഈ വറവ് ഇപ്പോൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തല്ലോ, അപ്പോൾ അടച്ച് വെക്കുന്നത് കൊണ്ട് ഈ വറവിൻ്റെ ഒരു ടേസ്റ്റ് കറിയിൽ പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് അടച്ച് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങയും പരിപ്പും കൊണ്ട് തയ്യാറാക്കിയ കറി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.